ഹലോ, നമ്മുടെ വീട്ടിൽ വെച്ച് തന്നെ നിറം വെക്കുന്ന ക്രീം തയ്യാറാക്കിയാലോ? ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണിച്ചൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നമ്മുടെ ക്രീം തയ്യാറാക്കാനായി വേണ്ടത് നാളികേരമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പകുതി നാളികേരമാണ് എടുത്തത്. അതൊക്കെ ചിരകി അടിച്ചു കൊണ്ടുവന്നിട്ട് കേട്ടോ. അപ്പോൾ സമയം കളയണ്ടെന്ന് വെച്ചിട്ട് നാളികേരം ചിരകിയതൊന്നും കാണിക്കില്ല, പകുതി നാളികേരമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് അടിച്ചു കൊണ്ടുവന്നിട്ട് എത്രത്തോളം അടിച്ചാലും നല്ല ഫൈനായി കിട്ടില്ല. ഇനി ഇത് അരിച്ചെടുക്കണം. ഞാനപ്പോൾ ഇവിടെ നാളികേരത്തിൻ്റെ പാലെടുക്കുമ്പോൾ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തിട്ടാണ് നാളികേരപ്പാൽ എടുക്കുന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് നന്നായി ഞെക്കി പിഴിഞ്ഞെടുക്കുന്നുണ്ട്. നമ്മുടെ നാളികേരപ്പാൽ നന്നായി കിട്ടാനാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. നാളികേരം എന്ന് പറഞ്ഞാൽ നമുക്ക് 100% വിശ്വാസത്തോടു കൂടി ഉപയോഗിക്കാവുന്ന ഒരു ക്രീമാണ് കേട്ടോ ഇത്. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, ഒട്ടും തന്നെ സൈഡ് എഫക്റ്റോ ഒന്നുമില്ലാത്തത്. ഏത് പ്രായക്കാർക്കായാലും ഉപയോഗിക്കാം നമ്മുടെ ഈ നാളികേരപ്പാലെന്ന് വെച്ചാൽ. പ്രസവിച്ച കുട്ടികൾക്കൊക്കെ നിറം വെക്കാനായിട്ട് വെളിച്ചെണ്ണ തേക്കുന്നതിനേക്കാളും നല്ലത് നമ്മുടെ നാളികേരപ്പാൽ തേച്ച് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ചെറുപ്പത്തിലേ നാളികേരപ്പാൽ തേച്ച് കൊടുക്കുകയെന്ന് വെച്ചാൽ നല്ല കളർ വെച്ചോളും. അങ്ങനെ ഞാൻ കുറേ നേരം തിരുമ്പി കൊടുത്ത് കൊടുത്ത് നമ്മുടെ നാളികേരപ്പാലൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറേ നേരം തിരുമ്പി കൊടുത്തിട്ടുണ്ട്, കാരണം നമ്മുടെ സത്ത് ഫുള്ളും കിട്ടണമല്ലോ. അങ്ങനെ ഞാൻ നാളികേരപ്പാലൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതെന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഫ്രിഡ്ജിൽ വെക്കുകയാണ് വേണ്ടത്. മിനിമം ഒരു 6 മണിക്കൂറെങ്കിലും വെക്കണം. ഞാനപ്പോൾ ഓവർനൈറ്റ് ഫുള്ളും വെച്ചു കേട്ടോ. അങ്ങനെ നേരം വെളുത്ത് നമ്മൾ എടുത്ത് നോക്കിയപ്പോൾ നോക്കൂ, നമ്മുടെ നാളികേരപ്പാലിൻ്റെ ക്രീമൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മൾ വെള്ളം ചേർത്തതൊക്കെയില്ലേ, അതൊക്കെ അടിയിൽ പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്രീം മാത്രം എടുത്താൽ മതി. പിന്നെ ഞാൻ കുറച്ച് നേരത്തെ പറയുന്നത് പ്രസവിച്ച കുട്ടികൾക്കൊക്കെ തേക്കാവുന്നതാണെന്ന്, അത് ഇതല്ല കേട്ടോ. പ്രസവിച്ച കുട്ടികൾക്ക് തേക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാളികേരപ്പാലാണ് കേട്ടോ. അതായത് ഡെയിലി കുറച്ച് നാളികേരം ചിരകുക, അതിൻ്റെ പാലെടുത്ത് കൈകാലുമേലും ഫേസിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് പ്രസവിച്ച കുട്ടികൾക്ക് തേക്കേണ്ടതല്ല കേട്ടോ, നമ്മൾ തണുത്തിരിക്കുന്നതാണല്ലോ. അങ്ങനെ നമ്മുടെ ക്രീമൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അടിയിലുണ്ടായിരുന്ന വെള്ളമാണ് കേട്ടോ ഇത്. ഇതിപ്പോൾ കളയേണ്ടതില്ല, നമ്മുടെ തലമുടിയിലൊക്കെ തേച്ച് കുളിക്കുക. മുടിക്ക് നല്ല സിൽക്കി കിട്ടാൻ ആ നാളികേര വെള്ളം മതി, നാളികേരപ്പാലിൻ്റെ ആ വെള്ളം മതി. ഇതാണ് നമ്മുടെ ക്രീമിന് വേണ്ടിയിട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിലേക്ക് 2-3 ഡ്രോപ്സ് ചെറുനാരങ്ങയുടെ ജ്യൂസാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അധികമൊന്നും ഒഴിക്കരുത് കേട്ടോ, ഒരു 3 ഡ്രോപ്സൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് വന്നിട്ട് സ്കിന്നിന് ലൈറ്റനിങ് കിട്ടാൻ സൂപ്പർബാണ് കേട്ടോ. എന്തായാലും നിങ്ങൾക്കിത് നല്ല കളറ് കൊണ്ടുവരും ഈ ക്രീം വന്നിട്ട്. ഇത് ഡെയിലി യൂസ് ചെയ്യാവുന്നതാണ്. ഒരു അരമണിക്കൂർ ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് നല്ലൊരു മസാജ് കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ ചെറുപയർ പൊടിയോ കടലമാവോ ഇട്ടിട്ട് ഒന്ന് വാഷ് ചെയ്യാവുന്നതാണ്. നല്ല ഗ്ലോയിങ് ആണ് കേട്ടോ കിട്ടുക. അപ്പോൾ ഞാനിവിടെ ആലോവേര ജെല്ലിൻ്റെ പഴയൊരു ബോട്ടിലുണ്ടായിരുന്നു, അത് നന്നായി ക്ലീൻ ആക്കിയതിന് ശേഷം നമ്മുടെ ക്രീം ഇതിലേക്ക് ഒഴിച്ച് വെക്കുന്നുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ നമ്മുടെ ഇത് ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ, റൂം ടെമ്പറേച്ചറിലൊന്നും വെക്കാൻ പാടില്ല, ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കേണ്ടതാണ്. ചിലരുടെ കൈയും കാലൊക്കെ നന്നായി മൊരിഞ്ഞിരിക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനത്തെവർക്കൊക്കെ ഈ ക്രീം സൂപ്പർബാണ് കേട്ടോ. മൊരിച്ചിലൊക്കെ മാറാൻ സൂപ്പർബാണ് ഈ ക്രീം വന്നിട്ട്.
അപ്പോൾ കൈകാലുകളും ഫേസിലൊക്കെ അപ്ലൈ ചെയ്യാം. അതാണ് സ്കിന്നിനെ നല്ലൊരു ലൈറ്റനിങ് കൊണ്ടുവരും. അതുപോലെ തന്നെ നല്ല സോഫ്റ്റായി ഇരിക്കുകയും ചെയ്യും കേട്ടോ. ഒട്ടും തന്നെ കെമിക്കൽ അടങ്ങിയിട്ടില്ല ഈ ക്രീമിൽ വന്നിട്ട്. നമ്മുടെ വില കൂടിയ ക്രീമുകളൊക്കെ വാങ്ങുമ്പോൾ എന്തെല്ലാം കെമിക്കൽ അടങ്ങിയിട്ടുണ്ടാവും നമുക്കറിയില്ല. നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന അടിപൊളി ക്രീമാണ് കേട്ടോ. നമുക്ക് ധൈര്യപൂർവ്വം തന്നെ ഉപയോഗിക്കാവുന്നതാണ്. എന്നും തേച്ച് കഴിഞ്ഞാൽ അത്രത്തോളം റിസൾട്ട് തന്നെയാണ് കിട്ടുക. നമ്മുടെ മൊരിഞ്ഞിരിക്കുന്ന കൈകാലുകളൊക്കെ സോഫ്റ്റ് ആവാൻ ഇത് മതി. ഞാനിപ്പോൾ ഇവിടെ കൈമേൽ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നല്ലൊരു മസാജ് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ കണ്ടോ, നല്ല ഓയിലായിട്ട് ഇരിക്കുന്നുണ്ടാവും. നമ്മളെ ഡ്രൈനെസ്സൊക്കെ നന്നായി റിമൂവ് ആയിക്കോളും. അതിന് ശേഷം നമ്മുടെ കടലമാവോ ചെറുപയർ പൊടി അങ്ങനെ ഉപയോഗിച്ച് വാഷ് ചെയ്യാവുന്നതാണ്. സോപ്പ് ഉപയോഗിക്കുന്നതിനേക്കാളും നല്ലത് കടലമാവോ ചെറുപയർ പൊടി അങ്ങനെ ഉപയോഗിച്ച് വാഷ് ചെയ്യാവുന്നതാണ്. സൂപ്പർബ് റിസൾട്ടാണ് കേട്ടോ കിട്ടുക. നിങ്ങൾ ഈ ക്രീം ഒരു മാസം ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് വല്ല ചേഞ്ചസും കാണുന്നുണ്ടെങ്കിൽ മാത്രം പിന്നെ ഉപയോഗിച്ചാൽ മതി കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുമെന്ന് എനിക്ക് 100% ഞാൻ ഉറപ്പ് തരാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ള. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്ക് പോകണം കേട്ടോ. പിന്നെ ചാനൽ ഇഷ്ടപ്പെടാൻ വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.